സമയം രാവിലെ 6:30. ആ കാണുന്നതാണ് നേപ്പാളിലെ ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ആ എയർപോർട്ട് വ്യൂ, അതായത് എയർപോർട്ട് കണ്ടുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ കിടന്നുറങ്ങിയത്. നമ്മുടെ വിമാനം ബാംഗ്ലൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അത് ഓൺ the way ആണ്. അത് ഏകദേശം 8 മണിയോടുകൂടി ഇവിടെ ലാൻഡ് ചെയ്യും. എന്നിട്ട് 9 മണിക്ക് നമ്മൾ തിരിച്ചു പോകും. അതായത് ഇവിടെ നിന്നുള്ള ആദ്യത്തെ വിമാനം. അപ്പോൾ water salute ഉണ്ടോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. water salute ഉണ്ടെങ്കിൽ നമുക്ക് അകത്ത് കയറി കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങി 5 മിനിറ്റ് നടന്ന എയർപോർട്ടായില്ലേ. ഇന്നലെ രാത്രി ഞാൻ തക്കാളി മീൽസ് കഴിച്ചായിരുന്നു കേട്ടോ. ഇവിടെ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ തക്കാളി ഖാന എന്ന് പറയുന്നത്, ഇവരുടെ തക്കാളി എന്ന് പറയുന്നത് ഇവരുടെ ഒരു ട്രഡീഷണൽ മീലാണ്. ഒരു ഫിഷ് കറി മീൽസ് ഞാൻ കഴിച്ചായിരുന്നു ഇന്നലെ. അടിപൊളിയായിരുന്നു. ഇവിടെ താഴെ നിന്ന് തന്നെയാണ് കഴിച്ചത്. എയർപോർട്ടിന്റെ മുമ്പിൽ തന്നെ ഇതുപോലെ ഒരു ഫുഡ് കോർട്ടും അതേപോലെ തന്നെ ഹോട്ടലും സംഭവങ്ങളൊക്കെ ആയിട്ട് ഒരു സംഭവമുണ്ട്. ലൈക്ക് ഇത് ആക്ച്വലി ഇത് എയർപോർട്ടിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. കണ്ടില്ലേ, ഇവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ. ആ കാണുന്നതാണ് എയർപോർട്ട് ബിൽഡിംഗ്. ഇവിടെ നിന്നാണ് ഞാൻ ഇന്നലെ തക്കാളി ഖാന കഴിച്ചത്. നേപ്പാൾ ഒരു പ്രത്യേക വൈബാട്ടോ. എത്ര ഫോറിനേഴ്സ് ഉണ്ടെന്നറിയോ ഇവിടെ? കണക്കൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നമ്മൾ കാണുമ്പോഴത്തേക്കിന് ഇന്ത്യയെക്കാട്ടി കൂടുതൽ ഫോറിനേഴ്സ് ഇവിടേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ തോന്നി പോകും. കാരണം എവിടെ നോക്കിയാലും വിദേശികളെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് വെസ്റ്റേണേഴ്സും പിന്നെ ചൈനക്കാര്, ജപ്പാൻകാര്, കൊറിയൻസ്, എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഏറ്റവും കൂടുതൽ വെസ്റ്റേണേഴ്സാണ്. യൂറോപ്പ്, ഓസ്ട്രേലിയ ട്രക്കിങ്ങിന് വരുന്ന ആൾക്കാരാണ് കൂടുതലും. ശരിക്കും എനിക്കിവിടെ 2 ദിവസം നിന്നിട്ട് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കിന്ന് നമ്മുടെ ഫ്ലൈറ്റ് ഇന്നാണല്ലോ, അതുകൊണ്ടാണ് ആക്ച്വലി ഇന്ന് തന്നെ പോകേണ്ടത്. നേപ്പാൾ എൻ്റെ ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. അടിപൊളിയല്ലേ നേപ്പാൾ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേപ്പാൾ. നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് ഇന്ത്യക്കാർക്ക് വരാൻ പറ്റുന്ന ഒരു ഫോറിൻ കൺട്രി, അതാണ് നേപ്പാൾ. ഈ കാണുന്ന സ്റ്റെപ്പുകൾ രാവിലെ കയറണം, എന്നാലേ നമ്മൾ ഡിപ്പാർച്ചർ ഏരിയയിൽ എത്തുള്ളൂ. രാവിലെ 6:45 ഇവിടുത്തെ വെളിച്ചം കണ്ടോ? സൂര്യൻ എവിടെ കയറി നിൽക്കുന്നതെന്ന് നോക്കി. അതായത് രാവിലെ 5 മണിക്കാണ് ഇവിടെ സൺറൈസേ. വൈകിട്ട് ഒരു 6:30 വരെ വെളിച്ചം ഉണ്ടാവും. ഇതാണ് എയർപോർട്ട് ടെർമിനൽ. ഡൊമസ്റ്റിക്കും ഇന്റർനാഷണൽ എല്ലാം അവിടെ ഇവിടെയൊക്കെ തന്നെയാണ്. ഇതിലൂടെ വേണം നമ്മൾ ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് കയറാനായിട്ട്. ഈ ഒരു തീമിൽ, അതായത് ഒരു നേപ്പാളീസ് ആർക്കിടെക്ചറിലാണ് ഇവരുടെ ഈ ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ട് നേപ്പാൾ എന്ന് എഴുതിയിരിക്കുന്നതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി ആൾക്കാർ ആക്ച്വലി ഇടിയാണ്. ആ മോനെ, ദേ ഞാൻ പറഞ്ഞില്ലേ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചെക്ക് ഇൻ കൗണ്ടേഴ്സ്. ഇതേ ഇവിടെ സെലിബ്രേഷൻസ് ഒക്കെ ഉണ്ട്. കണ്ടാ, ഇത് കണ്ടോ? സാധാരണ പുതിയ ഒരു സർവീസ് തുടങ്ങുമ്പോഴത്തേക്കിനും അവിടെ എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻസ് ഉണ്ടാവും. അതാണ് നമുക്കിവിടെ കാണുന്നത്. കേക്ക് മുറിക്കാൻ പോവാണ് അവര്. ബലൂണൊക്കെ കെട്ടി വെച്ചിരിക്കുന്നുണ്ടല്ലേ, ഫുൾ സെലിബ്രേഷൻസ് ആണ്. ആ first flight. Okay, yeah, thank you, thank you. This a pen, right? Okay, thank you, thank you, thank you. ഇത് കണ്ടോ, ഒരു കപ്പ് കേക്ക് തന്നു, സ്വീറ്റ്. ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു പേനയുണ്ട് കേട്ടോ. ഇവരിവിടെ കോട്ട് സൂട്ട് ഇട്ട കുറെ ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ എയർപോർട്ടിലെ സ്റ്റാഫൊക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിവിടെ വിളക്ക് കത്തിക്കാൻ പോകണം ആദ്യം. ഇവിടെ ഫുൾ ഫാനാണ്, എല്ലാം ഫാൻ ഇട്ടിരിക്കുക. ആ ഫാൻ ഇട്ടിട്ടാണ് അവരവിടെ താഴെ നിന്ന് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വൻ കോമഡിയാണ്. എത്ര നേരം എന്നറിയോ അവർ വിളക്ക് കത്തിക്കുന്നു. ഇവിടെ നിന്ന് ഭൂട്ടാനിലേക്ക് ഡ്രൂക്ക് എയറിന്റെ ഫ്ലൈറ്റ് ഉണ്ട്. ഭൂട്ടാനിലേക്കും ഇന്ത്യയിലേക്കും പോകുന്നുണ്ട്. അതായത് ഭൂട്ടാൻ നേപ്പാൾ ഇന്ത്യ കണക്ട് ചെയ്തൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഡ്രൂക്ക് എയറിന്റെ ഫ്ലൈറ്റിൽ ഭൂട്ടാനിൽ പോകാനായിട്ട് കുറെ ഭൂട്ടാൻ ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. ദൈവമേ, ഇവരുടെ വിളക്ക് കത്തിച്ച് കഴിഞ്ഞില്ല കേട്ടോ ഇതുവരെ.
വിളക്ക് എത്തിച്ചു കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കുകയാണ്. I mean cake മുറിക്കാൻ വന്നിട്ട് കേക്കിന്റെ മുമ്പേ ഇന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. എല്ലാം ഇവിടുത്തെ ഓഫീസേഴ്സ് ആണെന്ന് തോന്നുന്നു. പല പല ഓഫീസേഴ്സ് ഉണ്ട്. എയർ ഇന്ത്യ പിന്നെ ബാക്കിയുള്ള എയർലൈൻസിന്റെ ഒക്കെ ആൾക്കാരുണ്ടാവും. ഇവരുടെ പരിപാടികളൊക്കെ എന്തായാലും ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഞാനിങ്ങനെ കുറേ നേരം ഇത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. കേക്കെല്ലാം മുറിച്ച് കഴിഞ്ഞ് അവര് നേപ്പാളി ഷാളിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷാളിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ഓരോ പരിപാടികളുണ്ടോ? പരിപാടി ഭയങ്കര രസമായിരുന്നു. ഇവിടെ നിന്ന് AC പോലും ഇല്ല, ഫുൾ ഫാനിന്റെ പരിപാടിയാണ്. എന്ത് ചൂടാന്നറിയാവോ? അപ്പൊ ഇനി ഇമിഗ്രേഷൻ സെക്യൂരിറ്റി ചെക്ക്. അങ്ങനെ ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് ഞാനിവിടെ അകത്തേക്ക് വന്ന് സെക്യൂരിറ്റി ചെക്ക് എന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല എന്ത് സംഭവമാണെന്നുള്ളത്. ഇത്രയും ഇതായിട്ടും ഇവരുടെ ഈ എയർപോർട്ടും ഇവരുടെ സെക്യൂരിറ്റി സിസ്റ്റവും ഒന്നും പ്രോപ്പറായിട്ടൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതായത് ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് എൻ്റെ ഇലക്ട്രോണിക് ഡിവൈസസ് പോലും പുറത്തെടുക്കേണ്ടി വന്നില്ല. കാരണം അവിടെ സൗകര്യമില്ലായിരുന്നു എടുത്ത് വെക്കാനായിട്ട്. എന്താ അവർ എന്നാ ബാക്കിയുള്ളവരൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ ഷൂ ഊരിക്കുന്നുണ്ട്. വെറുതെ ലാഘവത്തോടു കൂടി വിടുന്ന പോലെയാണ് എനിക്ക് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. ലൈക്ക് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല ഇവിടുത്തെ എയർപോർട്ടിൽ. ഇതാണ് നമ്മൾ അകത്ത് കയറി വരുമ്പോൾ കാണുന്നത്. ഇവിടെ എയറോ ബ്രിഡ്ജും പരിപാടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കംപ്ലീറ്റ് നമുക്ക് ബസ്സിൽ കയറി പോകണം. ഇത് കണ്ടില്ലേ, ടിപ്പിക്കൽ നേപ്പാളി കഥകൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന എയർപോർട്ടിന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. ടർക്കിഷ് എയർലൈൻസ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ നിന്ന് ഇസ്താൻബുളിലേക്ക്. പിന്നെ ടർക്കിഷ് എയർലൈൻസ് ഓപ്പറേറ്റ് ചെയ്യാത്ത രാജ്യം ഇല്ലല്ലോ വേറെ. അപ്പോൾ നമുക്ക് നമ്മുടെ വിമാനത്തിന് ഗേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം അകത്ത്. ഈ കാണുന്ന രീതിയിൽ ഇവിടെ ഇതേപോലെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അപ്പുറത്ത് ഈ ബസ്സൊക്കെ കൊണ്ടിടുന്ന പോലെ വിമാനങ്ങൾ കൊണ്ടിടും. എന്നിട്ട് നമ്മളിതിൽ ബസ്സിൽ കയറിയിട്ട് വിമാനത്തിൽ പോയി കയറും. എയറോ ബ്രിഡ്ജ് ഒരെണ്ണം പോലും ഇല്ല കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട്. ഇതിനകത്തൊരു റെസ്റ്റോറൻറ്റ് പോലും ഇല്ലെന്ന് തോന്നുന്നു. ആകെ കാണുന്നത് ഈ കാണുന്ന ടീ കോഫി ഷോപ്പാണ്. ഇവിടെ മോമോസ് കിട്ടും. മോമോസ്. സമയം രാവിലെ 7:45. ഞാൻ ആ കടയിൽ നിന്ന് ഒരു കുപ്പി വെള്ളവും പിന്നെ ഒരു മോമോസും വാങ്ങിച്ചു. അവിടെ വേറൊന്നും ഇല്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്ന മോമോസാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് മോമോസ് കഴിക്കേണ്ടി വരും. നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി മോമോസ് കിട്ടും. നേപ്പാളും ഭൂട്ടാനൊക്കെ മോമോസിൻ്റെ കിടിലൻ സ്ഥലമാണ്. ഇത് ഉണ്ടാക്കി വെച്ച മോമോസ് ചൂടാക്കി തരുന്നതാണ്. അതുകൊണ്ട് ആ ഒരു ഫ്രഷ് മോമോസിൻ്റെ ടേസ്റ്റ് വരില്ല. എന്നാലും എല്ലാവരും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അവിടെ water salute ഉണ്ട്, അത് ഉറപ്പാണ്. ശരിക്കും നമ്മുടെ ബോയിങ് 737 മാക്സ് 8 എന്ന് പറയുന്നത് നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനമാണ്. 5 വർഷം പഴക്കമുള്ള വിമാനമാണ്. ഫസ്റ്റ് ഷെഡ്യൂൾ വന്നിരിക്കുന്നത്. ഓൺ ടൈം എത്തിയിട്ടുണ്ട്. 8:05 അറൈവൽ. 8 മണിക്ക് എത്തി, 5 മിനിറ്റ് നേരത്തെ എത്തി. അപ്പോൾ അത് അവിടെ ഫയർ ട്രക്ക് നടക്കുന്ന കണ്ടില്ലേ, അതിപ്പോൾ ഒരു water salute ചെയ്യും കേട്ടോ. ആക്ച്വലി അവിടെ water salute നടക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഈ ബസ് അവിടെ കൊണ്ടിട്ടിരിക്കുന്നുണ്ട്. നോക്കി എന്താ നമ്മുടെ വിമാനം അവിടെ വരുന്നുണ്ട്. അവിടെ water salute നടക്കുന്നുണ്ട് കണ്ടോ, അടിപൊളി സംഭവം. നോക്കി വെള്ളം നിർമ്മിക്കുന്നത് കണ്ടോ. ഈ ബസ് ഇവന്മാരവിടെ കൊണ്ടിട്ടിരിക്കുന്നതുകൊണ്ട് ഇത് കാണാൻ പറ്റുന്നില്ല മോനെ, അത് പൊളിച്ച്.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു water salute നേരിട്ട് കാണുന്നത്, കുറച്ചെങ്കിലും കാണുന്നത്. ഞാൻ ഇതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ വന്നത്. ഈ water salute എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫയർ ട്രക്ക് വിമാനം, അതായത് വിമാനം ലാൻഡ് ചെയ്തിട്ട് ഇത് എന്താ പറയുക, കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് വരുമല്ലോ, ആ ബേയിലേക്ക് വരുമല്ലോ, അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് വരുന്ന സമയത്താണ് ഈ water salute ചെയ്യുന്നത്. രണ്ട് ഫയർ ട്രക്കുകൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഒരു ആർച്ച് രൂപത്തിൽ, അതായത് വാട്ടർ ആർച്ച് എന്നും പറയും, ആർച്ച് രൂപത്തിൽ വെള്ളം തെറിപ്പിക്കും. ഇത് രണ്ടവസരങ്ങളിലാണ് ശരിക്കും ചെയ്യുന്നത്. ഒന്ന്, ഒരു പുതിയ എയർലൈൻ പുതിയ ഒരു എയർപോർട്ടിലേക്ക് പുതിയൊരു സർവീസ് തുടങ്ങുമ്പം, ഇപ്പം ഇനിയിപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അടുത്ത ഫ്ലൈറ്റ് വരുമ്പോഴത്തേക്കിനും തുടങ്ങത്തില്ല, പുതിയൊരു എയർലൈൻ പുതിയൊരു എയർപോർട്ടിലേക്ക് ഒരു പുതിയ സർവീസ് തുടങ്ങുമ്പം water salute ചെയ്യും. പിന്നെ ഈ പൈലറ്റുമാർ റിട്ടയർ ചെയ്യുന്ന സമയമുണ്ടല്ലോ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു പൈലറ്റിൻ്റെ അവസാനത്തെ ഫ്ലൈറ്റാണ്, അദ്ദേഹം റിട്ടയർ ചെയ്യുവാണ്, അങ്ങനെയുള്ള അവസരങ്ങളിലും water salute ചെയ്യും. അപ്പോൾ ഈ രണ്ട് അവസരങ്ങളിലാണ് water salute ചെയ്യുന്നത്. ഇനി ഇതിലും കൂടുതൽ അവസരങ്ങളിൽ എന്തെങ്കിലും water salute ചെയ്യുമോ എനിക്കറിയത്തില്ല. എന്നാലും പുതിയ എയർലൈൻസ് പുതിയ എയർപോർട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും, അല്ല പുതിയ എയർപോർട്ടിലല്ല എക്സിസ്റ്റിംഗ് എയർപോർട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും water salute ചെയ്യും. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം നേരിട്ട് കാണുന്നത് കേട്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ബോർഡിംഗ് ഒക്കെ കംപ്ലീറ്റ് മെസ്സാണ്, മൊത്തത്തിൽ കുളമാണ് ഇവിടെ. എനിക്ക് പ്രയോറിറ്റി ബോർഡിംഗ് കിട്ടാണ്ടാണ്, ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. ബോർഡിംഗ് ബസ് സ്കാൻ ചെയ്ത് നമ്മളിവിടെ ബസ്സിൽ കയറി നിൽക്കുകയാണ്. ഇനി ബസ് വിടുമ്പോഴേ പോവുള്ളൂ. അപ്പോൾ പ്രയോറിറ്റി ബോർഡിംഗ് കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, ബസ്സിൽ കയറി നിന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ പോവുള്ളൂ. അങ്ങനെ നമ്മൾ കാഠ്മണ്ഡുവിൽ നിന്നും ബംഗളൂരുവിലേക്കുള്ള ആദ്യത്തെ Air India Express വിമാനത്തിൽ നമ്മൾ പോകാൻ പോവാണ് ബാംഗ്ലൂരിലേക്ക്. യെസ്, ആദ്യമായിട്ട് വാട്ടർ സല്യൂട്ടൊക്കെ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റില്ല. ഇവിടെ വെള്ളമൊക്കെ കിടക്കുന്നുണ്ടോ ഇവിടെ നോക്കി. ഈ ഇന്ത്യയിലേക്കുള്ള ഫ്ലൈറ്റുകളിൽ ഒരു അഡീഷണൽ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അതാണ് നമുക്കിവിടെ മുമ്പിൽ ഒരു കൂട് കാണുന്നത്. നമ്മുടെ nepal, നമ്മൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ സീരീസ് കണ്ടിട്ടില്ലേ, നമ്മുടെ ആ ഒരു എയർ ഇന്ത്യ വിമാനം ഹൈജാക്ക് ചെയ്ത സംഭവം. അതിനുശേഷം ഇന്ത്യയിലേക്കുള്ള എല്ലാ വിമാനങ്ങളിലും ഇവിടെ nepal ഇൽ നിന്നും കാഠ്മണ്ഡുവിൽ നിന്നും പോകുമ്പോൾ ഇതുപോലെ ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി ചെക്ക് വിമാനത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പുണ്ട്. അത് അന്ന് മുതൽ, അതായത് ഇവരുടെ സെക്യൂരിറ്റി ചെക്ക് ഭയങ്കര മോശമാണെന്നാണ് ഇന്ത്യ എപ്പോഴും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് എയർലൈൻ്റെ ആൾക്കാരാണ് ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. കറക്റ്റ് എനിക്കറിയത്തില്ല. അവിടെ എയർ ഇന്ത്യയുടെ ഒരു വിമാനം ഇപ്പോൾ ഒന്ന് ലാൻഡ് ചെയ്തു. അപ്പൊ അങ്ങനെ സെക്യൂരിറ്റി ചെക്ക് ഇവിടെ എക്സ്ട്രാ നടക്കുന്നതുകൊണ്ട് നമുക്കിവിടെ കുറെ സമയം കിട്ടും. നമുക്കിവിടെ പുറത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് we get lot of time. ആണുങ്ങളും പെണ്ണുങ്ങളും സെപ്പറേറ്റ് രണ്ട് ലൈനിൽ നിന്നിട്ടാണ് നമ്മളിവിടെ സെക്യൂരിറ്റി ചെക്ക് നടക്കുന്നത്. എല്ലാവരും ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓഫീസേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. nepal എയർലൈൻസിന്റെ കോണിപ്പടി. ഇത് ബോയിങ് 737 മാക്സ് 8 എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. 5 വർഷം പഴക്കമുള്ള വിമാനമാണ്. അതിൻ്റെ ടെയിലൊക്കെ കണ്ടോ? എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ഡിസൈനാണിത്. അവരുടെ പുതിയ ലിവറി. ആ ഒരു പഴയ സംഭവം മാറ്റി. നമ്മൾ മലയാളികൾക്ക് മാത്രമാണ് ശരിക്കും Air India Express എപ്പോഴും മോശം അനുഭവങ്ങൾ തരുന്നത്. ബാക്കിയുള്ള സമയത്ത് എന്താണ് അത്ര മോശം അനുഭവം ബാക്കിയുള്ള ആൾക്കാർക്ക് കിട്ടാത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും let's wait and see. ആ water salute ചെയ്തതിന്റെ വെള്ളമൊക്കെ ഇപ്പോഴും അതിന്റെ മേളിൽ കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇവരുടെ ഒരു ഡിസൈൻ. ഈ ഒരു പുതിയ ബ്രാൻഡ് ചെയ്ത ഡിസൈൻ അടിപൊളിയാണ്, നല്ല ഭംഗിയല്ലേ? എനിക്ക് ഒത്തിരി ഇഷ്ടമാണിത്. അങ്ങനെ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കന്നി വിമാനത്തിലേക്ക് കയറാൻ പോവുകയാണ്. വാവ്, അടിപൊളി, നൈസ്. ഇത് കിടിലൻ ക്യാബിനാണല്ലോ. ഏയ്, ഇത് Air India Express തന്നെയാണോ? ഇത് കണ്ടോ, ഫ്രണ്ടില് 4 സീറ്റ്, ഇതിലൊന്നാണ് എൻ്റെത്. അടിപൊളി, ഇത് കൊള്ളാലോ സംഭവം. ഇതിന്റെ ഇന്റീരിയറൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആട്ടോ. ഇതെന്ത് ഇങ്ങനെയൊക്കെ? ഞാൻ ബുക്ക് ചെയ്യാൻ നേരം ആക്ച്വലി 4 4 8 സീറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോ എന്താണ് ഇങ്ങനെ? എയർക്രാഫ്റ്റ് ചിലപ്പോൾ അവർ എക്യുപ്മെന്റ് വല്ലതും മാറ്റിയിട്ടുണ്ടാവും കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഞങ്ങളുടെ ബസ് കംപ്ലീറ്റ് ആൾക്കാർ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തേ അടുത്ത സെറ്റ് ഓഫ് ആൾക്കാർ കയറുന്നു. ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു സംഭവം എക്സ്ട്രാ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ബോർഡിങ്ങിന് കുറേ അധികം ടൈം എടുക്കും. നമുക്ക് പെട്ടെന്ന് വിമാനം കൊണ്ട് നിർത്തി ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഒരു എക്സ്ട്രാ സെക്യൂരിറ്റി ചെക്ക് നടക്കുകയല്ലേ. ഇതിനകത്ത് DGCA ആയിട്ട് ഒരു സ്റ്റാഫുണ്ട്, അതാണ് അപ്പുറത്തിരിക്കുന്ന ആള്. അയാൾ അവിടെ അതുള്ളതുകൊണ്ടാണ് എൻ്റെ സീറ്റ് ഇവർ മാറ്റിയത്. ഞാൻ 1F ആണ് ബുക്ക് ചെയ്തത്, ഇവർ സീറ്റ് മാറ്റി എൻ്റെ 1C ആക്കി. ആലോചിച്ച് നോക്കി. ഇവർക്ക് ഹോട്ട് മീൽസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇൻഡിഗോ പോലെയല്ല. ഇത് ശരിക്കും നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുന്ന ഈ Air India Express എന്ന് പറയുന്നത് എയർ ഇന്ത്യയുടെ ഒരു ബഡ്ജറ്റ് എയർലൈൻ ആണ്. അപ്പം ബഡ്ജറ്റ് എയർലൈൻ ആണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യമാണ്. എന്നിട്ട് നമ്മൾ ഈ സീറ്റ് തന്നെ നോക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്ര ചെയ്ത എയർ ഇന്ത്യയുടെ സീറ്റിനെ കാട്ടി അടിപൊളിയല്ലേ ഈ സീറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞാൽ. പുഷ് ബാക്ക് ഉണ്ട്, പിന്നെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി ഹെഡ്സെറ്റ് കുത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ടോ എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം ഇതിനകത്ത് ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി സീറ്റ്, നല്ല കിടിലൻ കുഷനും അതേപോലെ തന്നെ എയർ ഇന്ത്യയുടെ ആ ഒരു പഴഞ്ചൻ സീറ്റ് പോലല്ല, ഇത് നല്ല പുത്തൻ ഫീല് കിട്ടുന്ന അടിപൊളി ഒരു സീറ്റാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇവർക്ക് ഹോട്ട് മീൽസ് ഉണ്ട്. 600 രൂപയാണ് ഇവരുടെ ഹോട്ട് മീൽസിന്. ഹോട്ട് മീൽസ് എന്ന് പറയുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ്, ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി, ദോശ, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബിരിയാണി, പിന്നെ വെജ്, നോൺ വെജ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ chicken basil ghee roast with sriracha fried rice. പിന്നെ എന്താ സാധാരണ എല്ലായിടത്തും കിട്ടുന്ന പോലെ തന്നെ പിന്നെ നൂഡിൽസും കപ്പ് നൂഡിൽസും പിന്നെ സ്നാക്സും അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ബോർഡിങ് കംപ്ലീറ്റ് ആയി എന്ന് തോന്നുന്നു. ഇവരുടെ ഈ ഒരു സീറ്റിംഗ് ലേഔട്ട് കണ്ടിട്ടില്ലേ, ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് രണ്ട്, ശരിക്കും ഇതുപോലെ 4 ബിസിനസ് ക്ലാസ് പോലത്തെ സീറ്റ് വരേണ്ടതാണ്. അതാണ് ഇങ്ങനത്തെ സീറ്റ്. അതാണ് ഇതിനകത്ത് രണ്ടെണ്ണമായിട്ട് ചുരുങ്ങിയത്. ഈ സീറ്റിന് ഇവർ എക്സ്ട്രാ ചാർജ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കണ്ടോ. അതായത് ആ സീറ്റിന് ആയിട്ടാണ് ചാർജ് ചെയ്യുന്നത്, അല്ലാതെ ഫെയർ അങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ടല്ല. എക്സ്പ്രസ് ബിസ് എന്നും പറഞ്ഞൊരു ഫെയറാണ്. ഞാനിത് ബുക്ക് ചെയ്യാൻ നേരം എനിക്ക് ബംഗളൂരു ടു കാഠ്മണ്ഡു എക്സ്പ്രസ് ബസ്സിന് റേറ്റ് വന്നത് 18,000 രൂപയാണ്. അതേസമയം സ്റ്റാൻഡേർഡ് പുറകിലത്തെ സീറ്റിന് 17,000 രൂപയായിരുന്നു. 16,000 17,000 ആയിരുന്നു, 18,000. ചില സമയത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ അങ്ങനത്തെ ലോട്ടറിയൊക്കെ കിട്ടും.
അപ്പം വലിയ വ്യത്യാസം വന്നില്ല. അതായത് 18,000 രൂപയ്ക്ക് നമ്മൾ എത്ര മണിക്കൂറാണ് ഫ്ലൈ ചെയ്യുന്നത് Kathmandu നിന്ന് ബാംഗ്ലൂർ വരെ. പണ്ട് nepal എയർലൈൻസ് ബാംഗ്ലൂരിലേക്ക് Kathmandu നിന്ന് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അത് നിർത്തി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ നമ്മൾ KSRTCയും തമിഴ്നാട് RTC ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്ന പോലെയാണ്, ഇന്റർസ്റ്റേറ്റ് അഗ്രിമെൻ്റ് ഒക്കെ പോലെയാണെന്ന് തോന്നുന്നത്. അവരിങ്ങോട്ട് ഓടിക്കുമ്പം നമ്മൾ അങ്ങോട്ട് ഓടിക്കും. അപ്പുറത്തിപ്പോൾ ഒരു എയർ അറേബ്യയുടെ ഫ്ലൈറ്റ് വന്നു. ഇവിടെ എയർ അറേബ്യയും ഫ്ലൈ ദുബായും വരുന്നുണ്ട് UAE നിന്നും. എമിറേറ്റ്സ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഫുൾ സെറ്റപ്പാട്ടോ. ഇത് കണ്ടില്ലേ, പാർട്ടീഷനൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെന്താണ്, ലൈക്ക് ഇത് സാധാരണ നമ്മൾ കാണുന്ന വിമാനം പോലെ അല്ല. വെറുതെ അല്ല, ഞാൻ ഫ്ലൈറ്റ് ഡേറ്റാബേസ് കിട്ടും. ഫ്ലൈറ്റ് ഡേറ്റാബേസിൽ ഈ വിമാനത്തിൻ്റെ സീരിയൽ നമ്പർ വെച്ച് അടിച്ചു കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, പണ്ട് ഈ വിമാനം ചൈനയിലായിരുന്നു. അതായത് Air India Express ഈ വിമാനം എടുക്കുന്നതിന് മുമ്പായിട്ട് ചൈന സദേൺ എയർലൈൻസിൻ്റെ കയ്യിലായിരുന്നു ഈ വിമാനം. 5 വർഷമായി ഈ വിമാനം. അതിനകത്ത് ആദ്യത്തെ 2.5 വർഷം, രണ്ടോ രണ്ടര വർഷം ചൈന സദേൺ എയർലൈൻസ് ഉപയോഗിച്ചു. അതിനുശേഷമാണ് അത് എയർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് Air India Express എടുക്കുന്നത്. അപ്പോൾ ഈ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കിനും ഈ വിമാനം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യും. അതായത് നമ്മൾ വിദേശത്ത് ഉപയോഗിച്ചൊരു വണ്ടി ഇന്ത്യയിൽ കൊണ്ടുവരത്തില്ലേ ചില ആൾക്കാർ, അതേപോലെ ഇപ്പോൾ കേരളത്തിൽ ഉപയോഗിച്ച വണ്ടി കർണാടകത്തിൽ കൊണ്ടുപോയി ഉപയോഗിക്കുമ്പോൾ നമ്മൾ അവിടെ പോയിട്ട് RTOയിൽ രജിസ്റ്റർ ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ ഈ വിമാനങ്ങൾ രാജ്യങ്ങൾ മാറ്റുമ്പോഴത്തേക്കിനും ഇത് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ഇത് ചിലപ്പം ലീസിന് കൊടുത്തിരുന്ന വിമാനമായിരിക്കാം ചൈന സദേൺ എയർലൈൻസിന്. അപ്പോൾ അതാണ് ഈ ക്യാബിനിൽ ഒരു വ്യത്യാസമുള്ളത്. അങ്ങനെ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ സീറ്റ് അടിപൊളിയാട്ടോ. എക്കണോമി സീറ്റും അടിപൊളിയാണ്, ബിസിനസ് ക്ലാസ്സിലെ സീറ്റും അടിപൊളിയാണ്. പക്ഷേ ബിസിനസ് ക്ലാസ് പറയാൻ പറ്റില്ല, ഇതിനങ്ങനെ പറയാൻ പറ്റത്തില്ല. എക്സ്പ്രസ് ബസ്, യെസ്. ഇതിൻ്റെ ഈ സീറ്റുകളെല്ലാം അടിപൊളിയാണ്. ലൈക്ക് നല്ല ചാരുണ്ട്. ഇതിൻ്റെ ചാര് എന്തോരം ഉണ്ടെന്നറിയോ? ഇത് ഇതേപോലെ അല്ല, ഇത് കംപ്ലീറ്റ് ഇവിടം വരെ ചാരും. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നോക്കി, ഇത് കണ്ടോ, ഇതുണ്ടോ എന്തോരം പോകുന്നതെന്ന് നോക്കി, ഇത്രയും പോകുന്നുണ്ട് കണ്ടില്ലേ? ഊഫ്, അത് ഭയങ്കര. ഈ ബഡ്ജറ്റ് എയർലൈനിൽ കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്താണ്. ഈ ഇപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മൾ അതായത് ദുബായിൽ നിന്ന് കൊച്ചി വരുന്ന ദൂരമുണ്ട് ഏകദേശം ഈ Kathmandu നിന്ന് ബാംഗ്ലൂർ വരെ എന്ന് പറയുമ്പോഴത്തേക്കിന് 3 മണിക്കൂറോളം ഫ്ലൈ ഇല്ലേ, അത്ര തന്നെ ഇല്ലേ? ടേക്ക് ഓഫ് ചെയ്ത് പോകുമ്പോഴത്തേക്കിനും മലയാണല്ലോ. ഞാൻ ആലോചിക്കുന്നത് ആ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ എന്ത് അടിപൊളിയായിരിക്കും അല്ലേ? ഫുള്ള് ഈ റൺവേ ഇങ്ങനെ കണ്ട് എപ്പോഴും വിമാനങ്ങൾ ഇറങ്ങുന്നതും പോകുന്നതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കത്തില്ലേ? നമ്മളിപ്പോൾ റൺവേയിൽ കയറിയിട്ട് റൺവേയിലൂടെ തന്നെ റൺവേയുടെ അറ്റത്തേക്ക് പോവാം. കാരണം ഇവിടെ വേറെ എന്താ പറയുക, ഇതിന് പാരലായിട്ടുള്ള എന്താ പറയുന്ന ടാക്സി വേ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും റൺവേയിൽ കയറിയിട്ട് റൺവേയുടെ മറ്റൊരറ്റത്തേക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ റോഡ് പോലെയുണ്ട് സത്യം പറഞ്ഞാൽ. അവിടെ ഇവിടെയൊക്കെ കുണ്ടും കുഴിയും പാടും ഒക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഇന്നലെ നമ്മൾ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തപ്പോഴത്തേക്കിനും ഭയങ്കര ജെർക്കുണ്ടായിരുന്നത്. നമ്മൾ ആ റൺവേയുടെ അറ്റത്ത് കൊണ്ടുവന്നിട്ട് യൂട്ടേൺ എടുത്തോണ്ടിരിക്കുക, ഫ്ലൈറ്റ് നിർത്തിത്തിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെ. ഇത് ശരിക്കും പറന്ന് നേരെ മലയുടെ മേളിലോട്ടാണ് പോകുന്നത്. അടിപൊളി. എന്റെ പൊന്നോ, എന്തോന്നടെ ഇത് കണ്ടോ? ആ കാഠ്മണ്ഡു നഗരം കംപ്ലീറ്റ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത് നമ്മുടെ മറ്റേ സ്തൂപം, മറ്റേ പശുപതിനാഥാണോ? അല്ല, ഏതോ ഒരെണ്ണം. ഞാൻ അവിടെ പോയിട്ടുണ്ട്, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് കിട്ടുന്നില്ല. ഇങ്ങനെ വീടുകൾ, ഇങ്ങനെ കെട്ടിടങ്ങളും വീടുകളൊക്കെ കണ്ടോ? അതൊരു ഗംഭീര വ്യൂ ആണല്ലേ. അതൊരു ഭയങ്കര രസമായിരുന്നു ശരിക്കും. നമുക്ക് ഡ്രോൺ പറത്തുന്ന പോലെ തന്നെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഒരു പ്രത്യേക ഭംഗിയാണത്. നമ്മൾ ഇപ്പോൾ ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതെ, ആ കാണുന്ന റൺവേ ഉണ്ടോ, അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ടേക്ക് ഓഫ് ചെയ്തത്. അവിടെ ആയിരുന്നു നമ്മുടെ എയർപോർട്ട്. ദേ അങ്ങനെ നമ്മൾ മലയുടെ മേളിലേക്ക് എത്തി. ഇത് കണ്ടോ, നമ്മളിങ്ങനെ മലയുടെ മേളിൽ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ കാഠ്മണ്ഡു എയർപോർട്ടിൽ നിന്ന് ഈ എവറസ്റ്റ് കാണാൻ വേണ്ടി പോകാനായിട്ടൊരു ഫ്ലൈറ്റ് ഉണ്ട്. ഞാനതിൽ യാത്ര ചെയ്ത് ഇതിനു മുമ്പ് വീഡിയോ എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാഠ്മണ്ഡുവിൽ വന്നു കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഒരു 6:30-7 മണി സമയത്തായിരിക്കും നമ്മുടെ കാഠ്മണ്ഡു എയർപോർട്ടിൽ നിന്ന് തന്നെ അത് ടേക്ക് ഓഫ് ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് കാഠ്മണ്ഡു എയർപോർട്ടിൽ തന്നെ വന്ന് ലാൻഡ് ചെയ്യും. ഏകദേശം ഒരു 1.5 മണിക്കൂർ സമയം ദൈർഘ്യമുള്ള ഒരു വിമാനയാത്രയാണത്. അതിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിനും ഇടതുവശത്തിരുന്ന ആൾക്കാർക്ക് എവറസ്റ്റ് കാണാൻ പറ്റും. തിരിച്ചു വരുമ്പോഴത്തേക്കിനും വലതുവശത്തിരിക്കുന്ന ആൾക്കാരെ എവറസ്റ്റ് കാണിക്കും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. വിൻഡോ സീറ്റ് മാത്രമേ ആൾക്കാർ ബുക്ക് ചെയ്യുള്ളൂ. വലിയ റേറ്റ് ഒന്നുമില്ല, നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. കാഠ്മണ്ഡുവിൽ നേപ്പാളിലേക്കൊക്കെ വരുന്ന ആൾക്കാർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നൊരു വിമാനയാത്രയാണത്. ഞാനതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. നമ്മളിപ്പോൾ ആ ഒരു മലകളൊക്കെ ഇങ്ങനെ കടന്ന് ഇടയ്ക്കിടയ്ക്ക് വാലീസ് ഇഷ്ടം പോലെ ചെറുതും വലുതുമായിട്ടുള്ള വാലീസൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. കംപ്ലീറ്റ് ഇങ്ങനെ ഒരു മൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട് കാര്യമായിട്ടുള്ള വിസിബിലിറ്റി ഇല്ല, എല്ലാം വെളുത്തിരിക്കുന്നു. ഞാനിവിടെ ബുള്ളറ്റ് ട്രെയിൻ എക്സ്പ്ലോഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് നെറ്റ്ഫ്ലിക്സിൽ. കുഴപ്പമില്ലാത്തൊരു പടമാണ്, ഒരു ജാപ്പനീസ് സ്റ്റോറിയാണ്. അപ്പം ഫുഡ് കൊണ്ടു തന്നു. ഞാൻ മീൽസ് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. 600 രൂപയാണ് ഒരു മീലിന്. ഇത് ചിക്കൻ ബിരിയാണിയാണ്, അവാദി ചിക്കൻ ബിരിയാണി വിത്ത് മിർച്ച് സലാൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേപ്പർ ബോട്ടുണ്ട്, പിന്നെ ഒരു ചോക്കോ ബനാന കേക്ക് ഉണ്ട്. ഇതാണ് ഫുഡ്.
അങ്ങനെ welcome to Bangalore. ഓ, എൻ്റെ ഇപ്പുറത്തിരുന്ന ആ DGCAയുടെ പുള്ളി ഉണ്ടല്ലോ, പുള്ളി ഒരു പൈലറ്റായിരുന്നേ. I mean പുള്ളി ഒരു പൈലറ്റാണ് ബേസിക്കലി. എന്നിട്ട് പുള്ളി ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ I mean പുള്ളിയുടെ വീഡിയോ എടുക്കുന്ന മോശമല്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഞാൻ പുള്ളിയുടെ കത്തി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സമയം സിനിമ കണ്ട്, കുറച്ച് സമയം ഇതൊന്ന് താഴോട്ട് പോകുന്നു, ഇതെങ്ങനെ ഇങ്ങനല്ലേ പോകുന്നേ അറിയില്ല. കുറച്ച് സമയം സിനിമ കണ്ട്, കുറച്ച് സമയം പുള്ളിയോട് കത്തി വെച്ചുകൊണ്ടിരുന്നു. പുള്ളിയോട് ഇങ്ങനെ കുറേ കഥകളൊക്കെ ഇങ്ങനെ പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുമായിരുന്നു. പുള്ളി എയർ ഡെക്കാനിലും അങ്ങനെയുള്ള ജെറ്റ് എയർവേസിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. ഇപ്പം DGCAയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇവരെന്താ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം പുതിയതായിട്ട് തുടങ്ങിയ ഫ്ലൈറ്റ് അല്ലേ, അപ്പോൾ ഈ കാഠ്മണ്ഡുവിലേക്ക് ഫ്ലൈ ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എന്തോ ഒരു സ്പെഷ്യൽ കാറ്റഗറി എയർപോർട്ടാണ്. അപ്പോൾ അവിടേക്ക് ഫ്ലൈ ചെയ്യാനായിട്ട് ഈ പൈലറ്റുമാർക്ക് ട്രെയിനിങ് കിട്ടണം. അപ്പോൾ ഇവർ ഈ സിമുലേറ്ററിൽ ഫ്ലൈ ചെയ്ത് പരിശീലിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇതിനെന്തോ DGCAയുടെ അപ്രൂവലും പിന്നെ പൈലറ്റുമാർക്ക് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പുള്ളി ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത്, അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പുള്ളി കോക്പിറ്റിനകത്ത് പോയിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് പുള്ളി പുറത്ത് വന്നിരുന്നത്. കുറേ കാര്യങ്ങളിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇവരോട് സംസാരിക്കാൻ പറ്റി. അങ്ങനെ വിജനമായി കിടക്കുന്ന ബാംഗ്ലൂർ എയർപോർട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അയ്യോ, ശരിക്കും ഞാൻ വന്ന വിമാനം ഇപ്പോൾ കൊച്ചിയിലേക്കാണ് ആക്ച്വലി പോകുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ച് പോയി കയറാനുള്ള എന്തോ സമയക്കുറവ് കാരണമാണ് ഞാൻ ആക്ച്വലി വേറെ ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്തത്. ഇത് കൊള്ളാലോ. ഇതെന്താണ് ഇത്? ഇമിഗ്രേഷനോ? Bureau of Immigration welcomes you to Bengaluru എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടോ? കൊള്ളാല്ലേ? അടിപൊളി കൗണ്ടറാണല്ലോ. Bengaluru duty free. ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂർ ഇന്റർനാഷണൽ വന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇത് ആനയൊക്കെ ആടി ആടി നിൽക്കുന്നുണ്ടോ, തലയാട്ടി നിൽക്കുന്ന ആന. ഭയങ്കര ഭംഗിയുള്ള എയർപോർട്ട്. ഇമിഗ്രേഷൻ ഏരിയയൊക്കെ അടിപൊളി, കിട്ടില്ല, നല്ല സെറ്റപ്പ്. ഫ്ലൈറ്റൊക്കെ കുറവല്ലേ? സിംഗപ്പൂരിൽ നിന്ന് ഇപ്പോൾ കാഠ്മണ്ഡുവിൽ നിന്ന് വന്ന ഫ്ലൈറ്റ്, പിന്നെ ഇനിയിപ്പോൾ ലങ്കാവി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ലങ്കാവിക്കൊക്കെ ഫ്ലൈറ്റ് ഉണ്ടല്ലേ ഇവിടെ നിന്ന്. ഈ ഡ്യൂട്ടി ഫ്രീ സ്റ്റോറൊക്കെ കാണാൻ എന്ത് രസമല്ലേ, നല്ല ഭംഗിയില്ലേ ബാംഗ്ലൂർ. എനിക്കൊന്ന് ഇന്ത്യയിലെ ഏറ്റവും ഭംഗിയുള്ള എയർപോർട്ട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ബാംഗ്ലൂർ എന്ന് പറയാം. നമ്മൾ പോകാൻ നേരം ബാംഗ്ലൂരിൻ്റെ പഴയ എയർപോർട്ട് കണ്ടെങ്കിൽ തിരിച്ചു വരാൻ നേരം നമ്മൾ ബാംഗ്ലൂരിന്റെ പുതിയ എയർപോർട്ട് നമ്മളിവിടെ കാണുകയാണ് സുഹൃത്തുക്കളെ. ശരിക്കും ഉണ്ടല്ലോ, ഇതെന്താ ഇത്? സിംഗപ്പൂർ എയർപോർട്ടിനെ കാട്ടി പൊളി കേട്ടോ ഇത്. എന്തൊക്കെയാ അവിടെ തൂക്കിയിട്ടിരിക്കുന്നത് എനിക്ക്. അതിനകത്തൊക്കെ ചെടിയുണ്ട്. അവിടെ ഇവിടെയൊക്കെ വാട്ടർ ഫൗണ്ടനും ഒക്കെ ആയിട്ട് ഒരു കിഡിലൻ എയർപോർട്ട്. നമുക്കിനി കൊച്ചിയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റ് വേറെ ടെർമിനലിൽ നിന്നാണ്. ഇവിടെ നിന്ന് എയർ ഇന്ത്യ, എയർ ഇന്ത്യ എക്സ്പ്രസ്സും ഒക്കെയാണ് ഇവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നമുക്കിനി ഇന്റർ ടെർമിനൽ ഷട്ടലിൽ കയറണം. ഇവിടെ എല്ലാം ഓരോ സംഭവങ്ങളിങ്ങനെ തൂക്കിയിട്ട് റെഡിയാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നോക്കി, ഇവിടെയുണ്ട്. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കിനും സബ്വേയും പിന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ. ഈ വെൻഡീസ് ഇന്ത്യയിലുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് വെൻഡീസ് ഇവിടെ കാണുന്നത്. ഇന്റർനാഷണലിൽ ഞാൻ ബാംഗ്ലൂർ ഈ പുതിയ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇന്റർനാഷണലിൽ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇറങ്ങുന്നത്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ലൈക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഒന്നാമത് ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് കുറവാണ്, പക്ഷെ കൊച്ചിനെക്കാട്ടി കൂടുതലുണ്ട്. ഇവിടുന്ന് ലണ്ടനിലേക്ക് ബ്രിട്ടീഷ് എയർവേസും പിന്നെ വെർജിൻ അറ്റ്ലാന്റിക്കും, അല്ല വെർജിനും പിന്നെ എയർ ഇന്ത്യയൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ആകെ ഉണ്ടായിരുന്ന എയർ ഇന്ത്യ പോലും അത് നിർത്തി. യൂറോപ്പിലേക്കൊക്കെ കുറേ ഫ്ലൈറ്റ്സ് ഇവിടെ ഉണ്ട്, ഇവിടെ നിന്നുണ്ട്. ടർക്കിഷ് എയർലൈൻസ് ഉണ്ട്, നമുക്കിഷ്ടമില്ലാത്തതാണല്ലോ. അങ്ങനെ കുറേ വിമാനങ്ങൾ ഇവിടെ നിന്നുണ്ട്. പുറത്ത് നേരെ ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഇന്റർ ടെർമിനൽ ഷട്ടിൽ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഈ ബസ്സിൽ കയറി നമുക്ക് മറ്റേ ടെർമിനലിലേക്ക് പോകാം. ഏകദേശം ഒരു 10-12 മിനിറ്റ് എടുക്കും നമുക്ക് ഈ ഒരു ബസ്സിൽ മറ്റേ ടെർമിനലിൽ നിന്ന് ഈ ടെർമിനലിലേക്ക് വരാനായിട്ട്. രണ്ടും മൂന്നും ടെർമിനലൊക്കെ ആകുമ്പോഴത്തേക്കിനും ഉള്ള ബുദ്ധിമുട്ടുകൾ ഇതാണ്. അപ്പൊ നമുക്കിനിയിപ്പോ അകത്തേക്ക് പോവാം. ഇവിടെ ഡിജിയാത്ര എൻട്രി ഉണ്ട്, ആ വഴി നമുക്ക് അകത്ത് കയറാം. അകത്തോട്ട് കയറാനായിട്ട് ഒന്നും വേണ്ട guys.
Things have changed drastically. അവിടെ മെഷീനിലെ ക്യാമറയുടെ മുമ്പിൽ പോയി മുഖം കാണിച്ചാൽ മതി. ആരും ID ചോദിക്കത്തില്ല, ആരും ഒന്നും ടിക്കറ്റ് ചോദിക്കത്തില്ല, ഒന്നും ചോദിക്കത്തില്ല.
അങ്ങനെ ഞാൻ ലോഞ്ചിനകത്ത് വന്ന് ഫുഡ് എടുത്തു. ഇത് ലഞ്ചാണ്.
ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി ചെക്കിൽ ഒരു മുക്കാൽ മണിക്കൂർ എടുത്തു. എന്താണെന്നറിയില്ല, വളരെ അലസമായിട്ട് ആളുകൾ ജോലി ചെയ്യുന്നത് പോലെയൊക്കെ തോന്നി. അവര് നമ്മുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. പക്ഷേ നമുക്കറിയാമല്ലോ, CISFന്റെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ചില സമയത്ത് ഭയങ്കര അലസമായിരിക്കും. ഭയങ്കര ക്യൂ ആയിരുന്നു, ഭയങ്കര തിരക്ക്. ഇവർ പർപ്പസ്ഫുള്ളി തിരക്കാക്കുക, മനസ്സിലായോ? അങ്ങനെയൊക്കെയായിരുന്നു അവിടെ. ആൾക്കാരൊക്കെ ബഹളം ഉണ്ടാക്കുമായിരുന്നു.
ലോഞ്ചിൽ നിന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് ഞാൻ ഇറങ്ങി. ഇനി നമുക്ക് ഉച്ചയ്ക്ക് 3:15 ഇവിടെ നിന്ന് കൊച്ചിക്കുള്ള ഇൻഡിഗോ വിമാനത്തിലാണ് ഞാൻ പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചിക്കുള്ള യാത്ര എന്ന് പറയുന്നത് ശരിക്കും ബാംഗ്ലൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മണിക്കൂർ വേണ്ട. നമ്മൾ കയറി ഇരുന്ന് ഒന്ന് കാലം നിവർക്കുമ്പോഴത്തേക്കിന് നമ്മൾ കൊച്ചി എത്തും. ഇങ്ങോട്ട് വരാൻ നേരം എന്ത് ദൈവമേ, എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ ലാൻഡിങ്. ശരിക്കും കേരളത്തിലേക്കുള്ള ലാൻഡിങ് കാണണം, അത് ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചി എയർപോർട്ടിലേക്ക് വന്ന് ലാൻഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ആ തട്ടേക്കാടൊക്കെ ഭാഗമുള്ള ആ ഒരു ഫോറസ്റ്റ് ഏരിയയുടെ മേളിൽ കൂടെയാണ് വരുന്നതെന്ന് തോന്നുന്നു. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. പച്ചപ്പ് ഹരിതാഭയാണ് കംപ്ലീറ്റ്. അത് കഴിഞ്ഞ് കൊച്ചി എയർപോർട്ടിന് അടുത്തോട്ട് എത്തുമ്പോഴത്തേക്കിനും ആ നദിയുടെ മേളിൽ വെച്ചിട്ട് ആ നദിയുടെ തൊട്ട് മുമ്പിൽ കൂടെ, I mean തൊട്ട് തൊട്ട് തൊട്ടില്ലാന്നും പറഞ്ഞുകൊണ്ടാണ് ലാൻഡ് ചെയ്യാനായിട്ട് വരുന്നത്. എനിക്കൊന്ന് പെരിയാറാണെന്ന് തോന്നുന്നത് ആ ഭാഗത്തോട്ടാണ് നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. ഭയങ്കര രസം അത് കാണാനായിട്ട്. അത് ലാൻഡ് ചെയ്ത് നമ്മൾ എന്താ പറയാ,
വന്ന് ഇറങ്ങി, ഭയങ്കര സ്മൂത്ത് ലാൻഡിങ് ആയിരുന്നു. ലാൻഡ് ചെയ്ത് വന്ന് ഇറങ്ങി, world's first airport fully powered by solar എന്നൊക്കെ പറഞ്ഞിട്ട് എനർജി എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം തോന്നും. അത് കഴിഞ്ഞ് ഇപ്പോൾ അവിടെ ഇറങ്ങാൻ നേരമാണ് ഞാൻ അവിടെ നോക്കുന്നത് 9H5 എന്നും പറഞ്ഞുകൊണ്ടൊരു രജിസ്ട്രേഷനിലുള്ള ഒരു എയർക്രാഫ്റ്റ് കണ്ടു. അതൊരു പ്രൈവറ്റ് ചാർട്ടേഡ് വിമാനമാണെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതായത് 10-12 പേർക്കെങ്ങാണ്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു എയർബസ് 220 വിമാനം ആയിരുന്നു അത്. അത് ഏതോ ഒരു വലിയ ടീം ഒരു ലക്ഷൂറിയസ് ജെറ്റ് ചാർട്ട് ചെയ്ത് കൊച്ചിയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഫ്ലൈറ്റ് റഡാറിലില്ലായിരുന്നു. അത് വളരെ പ്രൈവറ്റ് ആയിട്ട് വന്നൊരു വിമാനമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പാർക്കിങ്ങിൽ വന്നപ്പോഴത്തേക്കിനും വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാത്തിരിക്കേണ്ടി വന്നില്ല. സോ വന്നു, ഇറങ്ങി പോയി. ഒരു 3 ദിവസം കൊണ്ട് നടത്തിയൊരു ചെറിയ യാത്രയായിരുന്നു. ഈ 3 ദിവസത്തിൽ 6 വിമാനങ്ങൾ കയറി ഇറങ്ങി. കുറേ എക്സ്പീരിയൻസ് ഉണ്ടായി, കുറേ കാഴ്ചകൾ കണ്ടു, കുറേ വിമാനങ്ങളിൽ കയറി. അപ്പോൾ എന്തായാലും എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. Stay tune guys. ഇന്നിപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്കിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഓഫീസിലേക്ക് പോകണം. ഞങ്ങൾക്ക് അവിടെ കുറച്ച് വീഡിയോ എടുപ്പും പരിപാടികളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു പഴയ ഫ്രണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോകണം. അത് കഴിഞ്ഞിട്ടേ വീട്ടിൽ പോവുള്ളൂ.